ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് സിജോ മടങ്ങിയെത്തിയതിനു ശേഷം ഇന്ന് സിജോയുമായിട്ട് അല്പനിമിഷങ്ങൾ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ എന്ത് തോന്നുന്നു തിരിച്ചു വന്നപ്പോൾ, പോയപ്പോൾ കണ്ട ആൾക്കാരൊക്കെ തന്നെയാണോ ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് സിജോ മറുപടിയായി പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഒരിക്കലുമല്ല ലാലേട്ട, ഒത്തിരി മാറ്റങ്ങൾ പല ആൾക്കാരിലും വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാറ്റം സംഭവിച്ച വ്യക്തി നോറയാണ്. അതായത് ഈ സിജോ പോകുന്ന സമയത്ത് കരഞ്ഞു വിളിച്ച് ആര് നോക്കിയാലും ആരെന്ത് പറഞ്ഞാലും തുമ്മുമ്പത്തെറിക്കുന്ന മൂക്കെന്നുള്ള രീതിയിലായിരുന്നു നോറയുടെ രീതി. പക്ഷെ ഇപ്പോൾ നോറ കുറച്ച് ബോൾഡായിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ ആ കാര്യങ്ങൾ സിജോ എടുത്തു പറയുകയാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നത്, ലാലേട്ടൻ ഇവിടെ ചോദിച്ചിരുന്നല്ലോ സിജോയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ എന്നുള്ളത്. ഞാനത് കാണുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്, അതുപോലെ തന്നെ സംഭവിച്ചു. കാരണം ഞാൻ പുറത്തു പോയിട്ട് എന്നെക്കുറിച്ച് ആരും ഒന്ന് അന്വേഷിച്ചില്ലല്ലോ, അതിൻ്റെ ആ കുറ്റബോധം പല ആൾക്കാർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ മടങ്ങി വന്നപ്പോൾ ആ അന്വേഷിക്കാഞ്ഞതിൻ്റെ കടം കൂടെ തീർക്കുവാൻ തക്കവണ്ണം ഭയങ്കര സ്നേഹമാണ് എന്നോട് ഈ വീട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും. സിജോ ഈ പറയുന്ന കാര്യങ്ങളെ രണ്ട് രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കാണാം. ഒന്ന്, സിജോ പറഞ്ഞത് തന്നെയാണ് കുറ്റബോധം. അതായത് സിജോ കൂടെ ഉണ്ടായിരുന്നൊരു മത്സരാർത്ഥി, ഒരുമിച്ച് തിന്നും കുടിച്ചും ഒരുമിച്ച് കളിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ കൂട്ടത്തിൽ നിന്നും ഒരു വ്യക്തി അപ്രതീക്ഷിതമായി പുറത്തു പോകുന്നു, അതും ആക്രമിക്കപ്പെട്ട് പുറത്തു പോകുന്നു. അയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ അയ്യോ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ എന്നിവർ ഓർക്കുകയും പിന്നീട് ലാലേട്ടനോട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ തയ്യാറാവുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ സിജോ തീർച്ചയായിട്ടും മടങ്ങി വരുമ്പോൾ ആ ഒരു കടം തീർക്കണമല്ലോ, ആ കടം അവിടെ തീർക്കുന്നു എന്നുള്ളത് സിജോ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത് സിജോയോട് കാണിക്കുന്ന ഈ സ്നേഹം അത് സ്നേഹമല്ല, അതൊരു സഹതാപമാണ്. റോക്കിയുടെ കയ്യിൽ നിന്ന് മാരകമായിട്ടുള്ള ഇടി കൊണ്ടുകൊണ്ട് താടിയെല്ലും പൊട്ടി പുറത്തു പോയൊരു വ്യക്തി, ഒരു ബലിയാടായി തീർന്ന വ്യക്തി, ആ മനുഷ്യനോട് അല്പം സോഫ്റ്റ് കോർണർ മെന്റാലിറ്റി കാണിക്കണം എന്നൊരു ചിന്തയും കൂടി ഈ ആൾക്കാരുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ കാട്ടുതീയാണ്, കത്തിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വിടുന്ന ആൾക്കാരാണോ ഇവരൊക്കെ? ഇവരെ കയറി മേയൂലേ? പക്ഷെ അതൊക്കെ കേട്ടിട്ടും ചിരിച്ചു തള്ളി അങ്ങ് വിട്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. കുറച്ച് പരിഗണന അയാൾ അർഹിക്കുന്നുണ്ട്, നമ്മൾ അയാളെ മറന്നു പോവുകയും കൂടി ചെയ്ത ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അങ്ങനെ മെല്ലെ പോകാം എന്നാണ് വീട്ടുകാരും കരുതിയിരിക്കുന്നത്. ഇനിയിപ്പോൾ സിജോയിൽ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് ഇവരുടെ ഉള്ളിലും മാറ്റങ്ങൾ വരുവാൻ തുടങ്ങും. ഇപ്പോൾ സിജോ വളരെ കാമാണ്, വളരെ കൊയറ്റാണ്, കാട്ടുതീയാണെന്നൊക്കെ സിജോ പറയുന്നുണ്ടെങ്കിലും വളരെ കൊയറ്റായിട്ടാണ്, കാമായിട്ടാണ് പോകുന്നതെന്നാണ് അവർ പറഞ്ഞ അഭിപ്രായം. അപ്പോൾ സിജോ പൊട്ടിത്തെറിക്കുവാനും തീയാകുവാനും തയ്യാറാകുമ്പോൾ ബാക്കിയുള്ളവർ തീർച്ചയായിട്ടും വെള്ളമൊഴിച്ച് അത് കെടുത്തും എന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്.